പാലക്കാട് മംഗലം ഡാം വ്യാപാര ഭവന്റെ മുകളിൽ കൂറ്റൻ മരം വീണ് കെട്ടിടം തകർന്നു. കാലവർഷത്തിൽ ഇടുക്കിയിൽ ഇരുപത്തിയഞ്ച് വീടുകൾ തകർന്നിട്ടുണ്ട്. ദീപക് മോഹൻ, ഇക്ബാൽ അറക്കൽ, സന്ദീപ് രാജാക്കാട്, തുഷാര പ്രമോദ് വിവിധയിടങ്ങളിൽ നിന്നായി നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ദീപക് മോഹനിലേക്ക് ദീപക്കിലേക്ക് എത്താം. അതിനു മുൻപ് ഇക്ബാൽ അറക്കലുണ്ട് പാലക്കാട്. പാലക്കാട് എങ്ങനെയാണ് ഇക്ബാൽ, മഴ ഇപ്പോഴും ശക്തമാണെന്ന് ചില പ്രേക്ഷകരൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ചിറ്റൂർ ഭാഗത്തൊക്കെ നിർത്താതെ മഴ പെയ്യുന്നുണ്ട് എന്നാണ്. പാലക്കാട് പൊതുവെ ഒരു മഴയുടെ അന്തരീക്ഷം എങ്ങനെയാണ്?
അരുൺകുമാർ, പാലക്കാടിന്റെ എല്ലാ മേഖലയിലും മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ശക്തി ആർജിച്ചിട്ടുള്ള ഒരു മഴയുള്ളത് പാലക്കാട് അട്ടപ്പാടിയിലും അതുപോലെ തന്നെ ചിറ്റൂർ, ആലത്തൂർ, തൃത്താല മേഖലകളിലുമാണ് എന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. ഇന്ന് പുലർച്ചെ ഒന്നര മണിക്കാണ് ഈ മംഗലം ഡാം വ്യാപാര ഭവന്റെ മുകളിലേക്ക് ഈ ശക്തമായ മഴയിലും കാറ്റിലും ഈ ഒരു കൂറ്റൻ മരം കടപുഴകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ മരം വളരെ കാലമായി ഈ പ്രദേശത്തുണ്ട്. ഇത് അപകട ഭീഷണി ഉള്ള മരമാണെന്ന് കാണിച്ചുകൊണ്ട് ഈ വ്യാപാര ഭവനിലുള്ള അധികൃതർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രദേശത്തുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയതാണ്. പക്ഷേ ഈ മരം മുറിച്ചു മാറ്റാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. പ്രദേശ ഈ വ്യാപാര ഭവന്റെ അടുത്തു തന്നെയുള്ള ഒരു പുരയിടത്തിലേക്കും ഈ മരത്തിന്റെ ചില്ലകൾ വന്ന് പതിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ മരം മുറിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാവുമായിരുന്നില്ല എന്നാണ് വ്യാപാര ഭവനിന്റെ അധികാരികൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ മരം വീണതിനെ തുടർന്ന് പ്രദേശത്തേക്കുള്ള വൈദ്യുതി ബന്ധവും ശുദ്ധജല വിതരണവുമെല്ലാം തകരാറിലായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അവിടെയുള്ള ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകളും അതുപോലെ തന്നെ മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകളെല്ലാം ഉയർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പുഴകളിലെല്ലാം കാര്യമായ ഒരു ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പുഴയുടെ പുഴകളുടെ തീരത്തുള്ളവർ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്ക് യാത്രകൾ ഒഴിവാക്കണമെന്നും ജില്ലാ ഭരണകൂടം ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് ജില്ലയിൽ മഴ മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ പരക്കെ ജില്ലയിലുടനീളം മഴ ലഭിക്കുന്നൊരു സാഹചര്യമാണുള്ളത്.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് പാലക്കാട് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് പരക്ക മഴയുണ്ട്. സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, ഇടുക്കിയിൽ എങ്ങനെയാണ് മഴ ഇപ്പോൾ? ഇടയ്ക്ക് ഇടവിട്ട് പെയ്യുകയും പിന്നീട് തോരുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണോ ഇടുക്കിയിലും? സന്ദീപ് രാജാക്കാട് അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകർക്കൊപ്പം ചേരും. തുഷാര പ്രമോദ് കൂടിയുണ്ട്. തുഷാര പ്രമോദ്, എങ്ങനെയാണ് കേരളത്തിലെ വിവിധ ഇടങ്ങളിലുള്ള മഴയുടെ വിവരമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വടക്കൻ കേരളത്തിൽ തോരാ മഴയാണ് എന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. കണ്ണൂരിൽ രാവിലെ മുതൽ തന്നെ എനിക്ക് മെസ്സേജ് കിട്ടുന്നത് തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. തുഷാര, എന്താണ് പൊതുവെ അവസ്ഥ?
അരുൺ, കണ്ണൂരിൽ രാവിലെ മുതൽ തന്നെ തുടർച്ചയായ മഴയുണ്ട്. നഗരപ്രദേശങ്ങളിലൊക്കെ മിതമായ തോതിലാണ് മഴ പെയ്യുന്നതെങ്കിലും മലയോര മേഖലകളിലെല്ലാം ശക്തമായ മഴയുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ മലയോര മേഖലകളിൽ ശക്തമായ മഴയുണ്ട്. ഇതിൻ്റെ ഭാഗമായി പലയിടത്തും വെള്ളം കയറിയിട്ടുണ്ട്, മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. മട്ടന്നൂർ, ഇരിട്ടി ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും ഇത്തരത്തിൽ വെള്ളം കയറിയതും മണ്ണിടിച്ചിലുമായി ഉണ്ടായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മട്ട കണ്ണൂർ മട്ടന്നൂർ വെളിയമ്പ്രയിൽ ആ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിർത്തിയിട്ട ഒരു കാറ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു.
പാനൂർ കുന്നോത്ത് പറമ്പിലും വെള്ളം കയറിയിട്ടുണ്ട്. മട്ടന്നൂരിൽ തന്നെ റോഡിടിഞ്ഞ് വീണിട്ടുണ്ട്. നിർമ്മാണത്തിൽ പുനർനിർമ്മാണത്തിലിരിക്കുന്ന റോഡാണ് ഇടിഞ്ഞ് വീണിരിക്കുന്നത്. ഈ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. അതിനടുത്തുള്ള ആളുകളെയൊക്കെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
തുഷാര, ഇടവിട്ട മഴയാണോ തുടർച്ചയായി പെയ്യുകയാണോ കണ്ണൂരിൽ?
ഏതായാലും ആളപായങ്ങളൊന്നും തന്നെ ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ കണ്ണൂരിൽ നഗരപ്രദേശങ്ങളിലൊക്കെ തുടർച്ചയായ മഴയാണ്. എന്നാൽ മഴയുടെ ശക്തി അല്പം നഗരപ്രദേശങ്ങളിൽ കുറവാണെങ്കിൽ തന്നെ മലയോര മേഖലകളിൽ ശക്തമായ മഴ തന്നെയാണ് അരുൺ പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ദീപക് മോഹൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്നും. ദീപക് മോഹൻ, വയനാട്ടിൽ എങ്ങനെയാണ് മഴ ഇടവിട്ടിടവിട്ട് പെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പലപ്പോഴും പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപി വന്നിട്ടുണ്ട്. മാത്രമല്ല മരങ്ങൾ കടപുഴകി വീഴുന്നതും നമ്മൾ മനസ്സിലാക്കുന്നു. അവിടെ K S R T C bus റോഡിൽ നിന്ന് സ്ലിപ്പ് ചെയ്ത് പുറത്തേക്ക് പോയിട്ടുണ്ട്. ചെളി വീണ് കിടക്കുന്നൊരു പ്രദേശമാണ്. ഗതാഗത തടസ്സമുണ്ടെന്നും മനസ്സിലാക്കുന്നു. എന്താണ് വയനാട്ടിലെ പൊതുവെ മഴയുടെ അവസ്ഥ? ദീപക് ദീപക്കാണ് നമുക്കൊപ്പം ചേർന്നത്. ദീപക് മോഹൻ, ഇക്ബാൽ അറയ്ക്കൽ, സന്ദീപ് രാജാക്കാട്, തുഷാര പ്രമോദ് എന്നിവരാണ് ഇപ്പോഴും തുടരുന്നത്. കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള മഴയുടെ വാർത്തകളാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പലയിടത്തും ശക്തമായ മഴയുണ്ട്. ചിലയിടങ്ങളിൽ വ്യാപകമായ മഴയാണ്. ഒറ്റപ്പെട്ട തീവ്രമായ മഴയുമുണ്ട്. ഇടവിട്ടിടവിട്ട് പെയ്യുന്ന മഴ സംസ്ഥാനത്ത് പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നു. മലയോര മേഖലകളിൽ ഇന്ന് യാത്ര ചെയ്തവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വൈകുന്നേരം പൂർണ്ണമായും യാത്ര നിങ്ങൾ ഒഴിവാക്കുകയും വേണം. വയനാട്ടിൽ മാത്രമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമ്പൂർണ്ണമായ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ വിവിധയിടങ്ങളിൽ മഴക്കെടുതിയുടെ വാർത്തകൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. ആളപായമില്ല എന്നത് ആശ്വാസകരമായ കാര്യം. മരങ്ങൾ കടപുഴകി വീഴുന്നു, വാഹനങ്ങൾ റോഡിൽ നിന്ന് തെന്നിമാറുന്നു, വെള്ളക്കെട്ടിൽ കാർ അകപ്പെട്ടു തുടങ്ങിയ വാർത്തകളാണ് ഈ ഘട്ടത്തിലെത്തുന്നത്. നമുക്ക് വാർത്തയുടെ